ഇതൊക്കെ എങ്ങനെ?
അത് ടീഷർട്ട് നൂറ്, ഷർട്ട് ഇത് ഷർട്ട് നൂറ് രൂപ, നൂറ്.
ഷർട്ട് ഇങ്ങനത്തെ ഷർട്ടിനൊക്കെ നൂറുള്ളൂ?
കമ്പനി ഷർട്ട് നൂറ് രൂപയ്ക്ക്. ആയിരത്തി ഇരുന്നൂറ്, തൊള്ളായിരം റുപ്യ, എണ്ണൂറ് റുപ്യ വില വരുന്ന ഷർട്ട്.
ഷർട്ടിനൊക്കെ ഷർട്ട്
ടീഷർട്ട് അമ്പത് രൂപ. നല്ല നല്ല ടീഷർട്ടുകൾ അമ്പത് രൂപക്ക് കൊടുക്കും.
ഇതൊക്കെ അൻപത് രൂപ ഉള്ളൂ.
അൻപത് രൂപക്ക്. നാല് ടീഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്. Branded item. Hero, Louis, Polo, Tommy, Tom Tailor, Timberland, Armani, Ducked, പല പല കമ്പനിക്കാരെ ടീഷർട്ട് നാലെണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
അല്ല,
നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക് കമ്പനി ടീഷർട്ട് കൊടുക്കണ്ട. നല്ല നല്ല ടീഷർട്ടുകൾ നാസിയിലൊന്നും വില കുറവ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നേ?
അത് നൂറ് രൂപ. കേട്ട് ചോളി ഇതൊക്കെ ഉണ്ട്.
ഇത് നൂറുള്ളൂ. ഇത് ഓണൊക്കെ മനസ്സിൽ. ഓക്കെ ഓക്കെ, മൂന്ന്
പീസ് ഇരുന്നൂറ് രൂപ.
നമുക്ക് നമ്മളൊക്കെ മറക്കൂലേ?
പീസാ. ഇതിക്ക് ബ്ലൗസ് ഉണ്ട് അല്ലേ?
എന്നൊക്കെല്ലേ നിങ്ങൾ പിയാപ്പിള മറക്കണ്ട.
ഇതിങ്ങനെ മൂന്ന് പീസ് ഇരുന്നൂറ് റുപ്യ. എവിടെയും കിട്ടില്ല. ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം ആ റേറ്റ് വരുന്ന സാധനങ്ങളാണ്. എത്ര കുറച്ചാലും ആയിരത്തി മുന്നൂറ് റുപ്യ ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരും ആ സാധനമാണ്. ഇതുപോലത്തെ ഇതൊന്നെടുക്കാം, ഈ ഇത് ഇത് ഓരോന്നെടുക്കാം.
ഇതെന്താ ഓണായിട്ട് എങ്ങനെ ഓഫർ?
ഇതുപോലെ ഇതുപോലെ ഇതൊരു സെറ്റാണ്. ഇതിന് ബാലൻസ് ഉണ്ട്. ഇതുപോലെ മൂന്ന് ഐറ്റം എടുക്കുമ്പോൾ ഈ ആകപ്പാടെ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി.
മൂന്നെണ്ണം
എവിടെയും കിട്ടാത്തൊരു പ്രത്യേക ഓഫർ. അത് നാസിയ സിൽക്കിന്റെ മാത്രം അഭിമാനം അഭിമാന ഒരു ഓഫറാണ്. ഇത് വേറെ ആർക്കും ഇതിനെ വെല്ലാനോ മറിച്ചിടാനോ ഒന്നും കഴിയില്ല.
നല്ല ഭംഗിയുണ്ടല്ലോ.
അത്തരത്തിലാണ് ഇതിന്റെ ഓഫർ കൊടുക്കുന്നത്. ഇതുപോലെ ഐറ്റങ്ങളാണ് ഇത്. ഇതുപോലെ എങ്ങനെ ഇത് എക്സ്പോർട്ട് ഐറ്റം, ലോക്കലല്ല. ഇത് നമ്മൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് മേടിക്കുന്ന ഐറ്റമല്ല.
ആ,
ഇത് പുറത്തുനിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ടന്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. മൂന്ന് പീ രണ്ട് പീസ് നൂറ് രൂപ.
ഇത് വീതി അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് അല്ലേ?
ആ രണ്ട് പീസ് നൂറ് രൂപയ്ക്ക്. ഇതുപോലെ ഏതെടുത്താലും രണ്ട് പീസ് എടുത്താൽ നൂറ് രൂപയ്ക്കേ കൊടുക്കാം.
ആ,
ഇത് ഇതുപോലെ തന്നെ മറ്റെവിടുന്ന് കിട്ടില്ല ഈ വിലക്ക്. അത്തരത്തിലുള്ള വിലക്കുറവിലാണ് ഇതിന്റെ പരിപാടി. യഥാർത്ഥ വിലക്കുറവ് ഇപ്പൊ ജനങ്ങൾ മഞ്ചേരി നാസിയയിൽ രുചി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്ര വില കൂടിയ സാധനം എടുത്താലും തെരഞ്ഞോളൂ തെരഞ്ഞോളൂ ആവശ്യം നമ്മൾ ആളെ മനസ്സിലായി.
അതൊക്കെ ശരിയാക്കും അല്ലേ?
ഇത് ഒരു പീസ് അൻപത് രൂപ.
മറ്റേ പീസിനാണ്
ഒരു പീസ് പർദ്ദന്റെ ഇടയിലിടാ, സാധാ യൂസ് ചെയ്യുക, ലെഗിനായിട്ട് യൂസ് ചെയ്യുക, പലാസയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റങ്ങളാണ്.
ടീഷർട്ട് രണ്ടെണ്ണം നൂറ് രൂപയ്ക്ക്. രണ്ട് ടീഷർട്ട് നൂറ്.
രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇതുപോലെ രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപ എടുക്കാം.
നൂറ് റുപ്യ.
രണ്ട് പീസ് എടുത്താൽ നൂറ് രൂപ. ഇത് ഇതുപോലെ മറ്റേത് കടകളിലും നമുക്ക് ഈ വിലക്ക് കൊടുക്കാൻ കഴിയില്ല.
പലോസ, പെൻസിൽ പാന്റ്.
അത്രയും വിലക്കുറവിലാണ് ഇത് കൊടുക്കുന്നത്. ഇത് മഞ്ചേരി നാസിയ സിൽക്കിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേക ഐറ്റങ്ങളാണ്. അപാര വിലക്കമ്മിയിലാണ്. പർദ്ദന്റെ ഇടയിലൊക്കെ ഇടാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. നല്ല ചൂടെടുപ്പില്ല, നല്ല അപാര വിലക്കമ്മിയിൽ ഇങ്ങനെ കൊടുക്കുന്ന കാലൊക്കെ.
തെരഞ്ഞോളൂ തെരഞ്ഞോളൂ തെരഞ്ഞോളൂ. ആ കൊണ്ടേക്കോളി കൊണ്ടേക്കോളി.
പാകത്തിന് മൂന്ന് ചെറുതുണ്ട്. ഇത് ഞാൻ അങ്ങനെ ഇറക്കാട്ടില്ലേ. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
മൂന്നെണ്ണം നൂറ്.
മൂന്നെണ്ണ. നല്ല ഭംഗിയുണ്ട്.
ഞാൻ കേട്ടോ.
ആങ്ങൾക്ക് രണ്ടു മൂന്ന് കുട്ടികളുണ്ട്. അതിന് ഈ വലിപ്പമുള്ളതൊക്കെ നല്ലത്.
ഇതാ മൂന്നെണ്ണം നൂറ് ഇതാ. ഇതാ മൂന്നെണ്ണം നൂറ്. ഇതാ ഇത് ഈ ട്രൗസറുകളൊക്കെ അമ്പത് റുപ്യ. ഇത് അമ്പത് റുപ്യ ഉള്ളൂ. ഇത്ര വലിപ്പല്ലാണ്. ഇതൊക്കെ അമ്പത് റുപ്യ.
അത് വേണ്ടടാ.
ഇതാ ടീഷർട്ടുകൾ അമ്പത് റുപ്യ. ഇതൊക്കെ അമ്പത് റുപ്യ. ഫുള്ള് നല്ല അടിച്ചാ പൊളിച്ച് പൊട്ടിക്കാത്ത പീസ് അമ്പത് റുപ്യ കേട്ടോ. വെറും അമ്പത് റുപ്യ.
ജിതില് നോക്കിയാ ഞാൻ ഈ വലിപ്പത്തിൽ നോക്കട്ടെ.
പറഞ്ഞാല് വെറും വാക്കല്ല, ഇതാ വെറും നൂറ്റമ്പത് രൂപ, ഒന്നിന് നൂറ്റമ്പത് രൂപ. നാല് ടോപ്പുകൾ വെറും അഞ്ഞൂറ് രൂപ. നാല് ടോപ്പുകൾ ഇതാ കിഡിലൻ കിഡിലൻ ജായി. നാല് ടോപ്പുകൾ വെറും അഞ്ഞൂറ്, ബിഗ് സൈസ് ടോപ്പുകൾ അഞ്ഞൂറ് രൂപ കേട്ടോ. ഇതാ നാല് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപ. ഇതാ നല്ല നല്ല ഫാബ്രിക്കുകൾ, നല്ല തുണികൾ. നാല് നാല് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപ. ഇതാ എല്ലാം വമ്പൻ ഓഫർ. ഇതൊക്കെയാണ് മൂന്നെണ്ണം നാലെണ്ണം അഞ്ഞൂറ്. ഇതെല്ലാം നാലെണ്ണം അഞ്ഞൂറിൽ വരുന്ന കേട്ടോ. ഇതാ നോക്കിക്കോളൂ. ഇതാ നാലെണ്ണം അഞ്ഞൂറ് രൂപ. നാലെണ്ണം വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം വെസ്റ്റേൺ ടോപ്പുകൾ, എല്ലാ ടോപ്പുകളും ഉണ്ട് കേട്ടോ. ടോപ്പുകളടക്കം നാലെണ്ണം അഞ്ഞൂറ്. വീതിയും ലെങ്ത്തും വീതി എല്ലാവരും സ്വാഭാവികമായി എല്ലാവരും ഓഫർ ടോപ്പ് ടോപ്പുകൾക്ക് വീതി കുറവാണ്, നീളം കുറവാണെന്ന് പറയാറുള്ളത്. നല്ല വീതിയും ലെങ്ത്തും ക്വാളിറ്റിയുള്ള ഇതാ എല്ലാ സൈസുകളും ഉണ്ട്.
അപ്പൊ എസ് എം എൽ എക്സൽ ഒക്കെ വരുന്നുണ്ട്.
X L, triple X L, four X L, five X L എല്ലാം. മൂന്നെണ്ണം നാല് തൊണ്ണൂറ്, വെറും നാല് തൊണ്ണൂറ് കേട്ടോ. ഇതാ രണ്ടാൾക്കാർ ചിക്കൻ ബിരിയാണി ഒക്കെ പൈസക്കാണ് കൊടുക്കണത്. മൂന്ന് ടോപ്പ് നാല് തൊണ്ണൂറ്. ഇതാ ഇഷ്ടം പോലെ സ്റ്റോക്കുകൾ ഇതൊക്കെ ഇഷ്ടം പോലെ. ഇത് ഒരു ഒരാൾക്ക് എത്ര പീസും കൊടുക്കും ഈ സാധനം കേട്ടോ. മൂന്നെണ്ണം നാല് തൊണ്ണൂറ്. ഇതാ
നമുക്ക് ഇഷ്ടമുള്ള എടുക്കല്ലേ?
ഇഷ്ടമുള്ള എടുക്കാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം. വേഗം വന്നോളി.
സ്റ്റോൺ വർക്ക് ആണ് അല്ലേ വരുന്നത്?
സ്റ്റോൺ വർക്ക് ഉണ്ട്, എല്ലാ ത്രെഡ് വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, എല്ലാ മോഡൽസും ഉണ്ട്.
ഇനി അതിന്റെ താഴേക്ക് പലാസോ പാന്റ് വേണ്ടേ? പലാസോ പാന്റ് വെറും അമ്പത് രൂപ കേട്ടോ. മഞ്ചേരി നാസിയ സിൽക്സിൽ വെറും അമ്പത് രൂപ. ഇതാ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല്, എത്ര കളറുകളുണ്ട്. ഒരു പീസിന് വെറും അമ്പത് രൂപ.
അതൊന്ന് നിവർത്തി കാണിച്ചു തരാം, വീഡിയോ ഒന്ന് കാണിക്കാം.
ഇതാ ഇഷ്ടം പോലെ നല്ല നീളം വലിപ്പമുള്ള കേട്ടോ. ഇതാ കളറുകളുണ്ടോ? മഴവില്ലിന്റെ ഏഴ് കളറുകളുണ്ട് ഇഷ്ടം പോലെ. ഇതാണ് എലാസ്റ്റിക്.
അലാസ്റ്റിക്കോ? അലാസ്റ്റിക് ലോക്കൽ അലാസ്റ്റിക് ആണ് വരുന്നത്.
ഇതാ എല്ലാവർക്കും അറിയാം. ഡബിൾ എക്സൽ, ത്രിപിൾ എക്സൽ എത്ര എന്നെക്കാളും ഈ തടിയുള്ള ആൾക്കാർക്കും ഇതാവും.
ആ ബെഡ്ഷീറ്റ് വരിക.
ഇതാ ഇഷ്ടം പോലെ വലിപ്പം. വെറും അമ്പത് രൂപ കേട്ടോ. വെറും അമ്പത് ജ്യൂസ് കുടിക്കുന്ന പൈസ ഉള്ളൂ. കാണിച്ചു. അതിനകത്ത് കുറച്ച് കൂടിയ പലാസോകൾ വേണമെങ്കിൽ ഇതാണ് ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം. ഇത് മൂന്നെണ്ണം എടുത്താൽ നിങ്ങൾക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ വരുള്ളൂ. മൂന്ന് പലാസോ, നല്ല ക്വാളിറ്റിയുള്ള പലാസോകൾ മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറ്. ഇതാ ഒന്നല്ല, ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. ഇതാ നോക്കിക്കോളൂ, കളറുകൾ, ക്വാളിറ്റി നല്ല വലിപ്പമുള്ള സാധനമാണ്. ഇഷ്ടം പോലെ ഇതിന്റെ വേറെ കളക്ഷൻസ് ഇതാ. ഇതൊക്കെ ഇതെല്ലാം ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്. ഇതിൽ പ്ലെയിൻ കളറുകളുണ്ട്. തരമായി മാറിയ baggy pant, baggy pant Korean baggy pant വെറും ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാല് തൊണ്ണൂറ് കേട്ടോ. മൂന്ന് ബാഗി പാന്റ് ആണ്, കൊറിയൻ ബാഗി പാന്റ് ആണ് നാല് തൊണ്ണൂറ്. ഇതാ ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ബാഗി പാന്റ് ആണ് നാല് തൊണ്ണൂറിന്. മനസ്സിലായില്ലേ? വേഗം വന്നോളി, ഓടി വന്നോളി. മഞ്ചേരി നാസിയ സിൽക്സ്. നൂറ്റി ഒന്നിനടുത്ത് ഇരുന്നൂറ്, മൂന്നിനടുത്ത് നാല് തൊണ്ണൂറ് കേട്ടോ. ഇതെല്ലാം ബാഗി പാന്റ് ആണ്. ബാഗി പാന്റ് കാണിച്ചു തന്നു. ബാഗി പാന്റിക്ക് കറക്റ്റ് ടോപ്സുകൾ. ഈ ടോപ്പുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര രൂപ തോന്നുന്നുണ്ട്? ഒന്നുകൂടി നിങ്ങൾ പറയും, ഒന്നും കൂടി പറയും.
ഒരു നാനൂറ് അഞ്ഞൂറ്.
അഞ്ഞൂറ്റി സംതിങ് തോന്നുന്നില്ലേ? ഇത് മഞ്ചേരി നാസിയന്റെ പ്രത്യേകത. ഇത് ഒന്നിന് എത്ര അറിയാം? വെറും നൂറ് രൂപ. വെറും നൂറ് രൂപ. വിശ്വസിക്കാൻ പറ്റണമെങ്കിൽ നൂറ് രൂപ. അതിൽ ഒരു കളറല്ല, എല്ലാ സൈസും M, S, L, X, double X L എല്ലാ മോഡലും ഉണ്ട്.
അത് ഏത് സൈസും വരുന്നുണ്ടോ?
ഇതാ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഇതാ നാലല്ല, ഇഷ്ടം പോലെ കളറുകളാട്ടോ. വെറും നൂറ് രൂപ. വള വില കുറവിന്റെ പര്യായമാണ് നാസിയ സിൽക്സ് മഞ്ചേരി. വില കുറവിന്റെ പേരിന്റെ വില മാത്രം. അത് പരസ്യവാചകം ഞങ്ങളത് മാത്രമാണ് ശരിക്കും യാഥാർത്ഥ്യമാക്കുന്നത് ഞങ്ങൾ. ഇത് നമ്മളിപ്പോ ഓഫർ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇത് ആ അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ് ആണ്.
സ്റ്റോക്ക് കഴിയണ വരെ. ഇത് മഴക്കാലം തുടങ്ങി മഴ കർക്കിടകമാണ്, വർദ്ധിക്കാലാണ്. അപ്പോ ജനങ്ങൾ ഒരു തുണിയിൽ ബുദ്ധിമുട്ടാൻ പാടില്ല. ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ഒന്നിന് ഇരുന്നൂറ് രൂപ മാത്രം. ഒരു ക്രോപ്പ് ടോപ്പിനാണ് ഇരുന്നൂറ്. ഇതിൽ ഫൈവ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, സ്ലീവ്ലെസ് ഉണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റി ഉള്ള ഇത് വെറും ഇരുന്നൂറ് രൂപ മാത്രം കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ. ഇതാ ഇഷ്ടം പോലെ കള ഇതാ ഇതെല്ലാം ഇതേ കളക്ഷൻസ് ആണ്. നോക്കിക്കോളൂ, നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വെറും ഇരുന്നൂറ് രൂപയുള്ളൂ ഈ സാധനം. ഇപ്പോഴത്തെ ബാഗി പാന്റ്, പലാസോ പാന്റ് ഒക്കെ പറ്റിയ ടൈപ്പാട്ടോ. വെറും ഇരുന്നൂറ് രൂപ.
സാധാരണക്കാരെല്ലാവരും ചോദിച്ചു വരുന്ന സാധനമാണ് കുട്ടികൾക്ക് വീട്ടിൽ നിന്നിടാൻ ഡ്രസ്സുകൾ ഉണ്ടോ ഉള്ള ചോദ്യമാണ്. അവർക്ക് വേണ്ടിയുള്ള നല്ലൊരു വമ്പൻ ഓഫറായിട്ടാണ് നാസിയ എത്തിയിട്ടുള്ളത്. ഇതാ വീട്ടിലിടാൻ പറ്റിയ നൈറ്റ് ഡ്രസ്സുകൾ, വീട്ടിൽ നിന്നിടാൻ പറ്റിയ വീട്ടിൽ നിന്നിടാൻ പറ്റിയ ഡ്രസ്സുകൾ മൂന്ന് ജോഡിക്ക് മൂന്ന് ജോഡിക്ക് എത്ര രൂപയാണെന്ന് അറിയാം നിങ്ങൾക്ക്? മൂന്ന് ജോഡി, ഇതാ മൂന്ന് ജോഡിക്ക് വെറും നൂറ് രൂപ.
ടോപ്പ് ഐറ്റംസ് അതോ മാക്സിയാ?
ഇത് ടോപ്പ് വിത്ത് ടു പീസ് ഉണ്ട്. ഇത് ടു പീസ് ഉള്ളത് മൂന്നെണ്ണം ഇരുന്നൂറ്.
മൂന്നെണ്ണം ഉള്ളത് ഇരുന്നൂറ്.
ഇത് സിംഗിൾ ഫ്രോക്ക് കോട്ടന്റെ, ഇതിന് ഒന്ന് മൂന്നെണ്ണത്തിനാണ് നൂറ് രൂപ. മൂന്നെണ്ണത്തിന് നൂറ് രൂപ. മൂന്ന് സെറ്റിനാണ് ഇരുന്നൂറ് രൂപ കേട്ടോ. മൂന്ന് സെറ്റ് മൂന്ന് സെറ്റ് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ് മൂന്ന് സെറ്റിന്. എല്ലാവിധ ആൾക്കാർക്കും നാസിയ വമ്പൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് സെറ്റ് ഇരുന്നൂറ് രൂപ കുട്ടികൾക്കുള്ളത്. ഇരുന്നൂറ് രൂപ മുതൽ കേട്ടോ. ഇതാ കണ്ടമാനം കളറുകളുണ്ട്. ഇതാ കളർഫുള്ളുകൾ വെറും ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് നല്ല നല്ല ഉടുപ്പുകൾ. ഇതാ കണ്ടോ, എല്ലാവിധ ആൾക്കാർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയ കളക്ഷൻസ് നമ്മളെ നാസിയ മഞ്ചേരി നാസിയ ഒരുക്കി കഴിഞ്ഞു. വലിയ കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ ഇതാ വെറും അഞ്ഞൂറ് രൂപ താഴെ വില വരുന്നുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ താഴെ വരുന്ന നല്ല വലിയ വലിയ ഫ്രോക്കുകൾ കേട്ടല്ലോ. ഗൗൺ പോലെയുള്ള ഉടുപ്പുകൾ, കളറുകൾ കണ്ടോ അവള്? മഴവില്ലിന് ഏഴ് കളറാന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നുണ്ട് പതിനായിരം കളർ ഉണ്ടാ തോന്നുന്നുണ്ട്. കണ്ടമാനം കളറുകൾ എത്ര അറിയാം, ഇഷ്ടം പോലെ കളർ.
അതിന് സ്ലീവ് വരുന്നില്ലല്ലേ? സ്ലീവ്ലെസ്സാ. ഓ,
ഇതാണ്ടോ വർണ്ണ വർണ്ണവിസ്മയത്തിന്റെ മായാ പ്രപഞ്ചം നാസിയ സിൽക്സ്.
നല്ല കളറാണ്.
ഇതാണ് ഇഷ്ടം പോലെ. ഇതാ കളറുകൾ നോക്കി നിങ്ങൾ അറിയുമ്പോൾ ഇതിന്റെ അറിയുള്ളൂ. ഇത് വന്ന് കാണി, എല്ലാവരും വന്ന് കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതും തള്ളല്ല. ഇതാ ഇഷ്ടം പോലെ.
എല്ലാത്തിനും ഒരേ റേറ്റാ?
ഓ ഇത് ഓരോന്നിന് വലിയ ഫ്രോക്ക് ഇത് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ താഴെ വരുള്ളൂ. അഞ്ഞൂറ് രൂപ താഴെ വരുന്നത്. ചോദിച്ചു വരുന്ന വലിയ മിടി ഉണ്ടോ, വലിയ മിടി വില കുറവിലുണ്ടോ? ഇനി ഇതിലേറെ വില കുറവ് സ്വപ്നങ്ങൾ മാത്രമാണ്. ഇത് മൂന്ന് മൂന്ന് വലിയ മിടികൾക്ക് മുന്നൂറ്റി തൊണ്ണൂറിനാ കൊടുക്കണം മഞ്ചേരി നാസിയയില്. മൂന്ന് വലിയ ടോ സ്കേർട്ട് കണ്ടോ, അത് വിത്ത് ലൈനിങ് കേട്ടോ, വിത്ത് ലൈനിങ്. ഇതാ കണ്ടോ, ഇത് നോക്കിക്കോളൂ. മൂന്ന് മിടികള്, വലിയ മിടികള്. അപ്പൊ ഞാനേ മിടികൾ കാണിച്ചതിലേക്ക് മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറിന്. അപ്പൊ അതിന് ടോപ്പ് വേണ്ടേ, അതിന് പരിഹാരം വേണല്ലോ. അപ്പൊ അതിനായിട്ട് നാസിയ സിൽക്സ് നിങ്ങൾക്ക് വേണ്ടി ടോപ്പുകൾ അവതരിപ്പിക്കാൻ പോവാണ്. ഇതാ നോക്കിക്കോളി, ഇത് ടോപ്പുകൾ ഒന്നിന് ഇരുന്നൂറ്, നല്ല കളർ ഫ്ലോറൽ പ്രിന്റ്, നല്ല ഫാബ്രിക്.
ഇത് ടോപ്പാണ്, നല്ല ഭംഗിയുണ്ടല്ലോ.
ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്, നാല് തൊണ്ണൂറ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, മൂന്നെണ്ണത്തിന് നാല് തൊണ്ണൂറ്, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ.
മിടിക്കെത്ര വരുന്നത്? മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് ടോപ്പിന് നാനൂറ്റി തൊണ്ണൂറ്. തുണികൾ അത്രയും ഹൈ ക്വാളിറ്റി തുണികളാട്ടോ മക്കളെ. കേറി വന്നോളി, വേഗം വന്നോളി. വേറൊരു സാധനമാണ് ത്രീ പീസ് സെറ്റ്. വീട്ടിൽ നിന്നിടാൻ ത്രീ പീസ് സെറ്റുകൾ, പുറമേക്കാൻ ത്രീ പീസ് സെറ്റ്. മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്നുള്ള കംപ്ലൈന്റ് പറഞ്ഞാൽ ത്രീ പീസ് സെറ്റ് വില കുറവില്.
കോട്ടൺ അത്.
ഇത് മിക്സിംഗ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, സിസ് കോട്ടൺ ഉണ്ട്, സ്പൺ ഉണ്ട്, പല പല തുണികളിലും വരുന്നുണ്ട്. ഇത് നിങ്ങൾ വില കേട്ടാൽ ഞെട്ടിപ്പോവും. ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ്. മൂന്ന് കൂട്ടെടുത്ത് എത്ര റുപ്യ വന്നെന്ന് അറിയോ?
ഓ,
അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് സെറ്റാണ് വരുന്നത്.
അത് ത്രീ പീസ് ആണല്ലേ?
മൂന്ന് കൂട്ടിനല്ലേ?
ആ മൂന്ന് കൂട്ട് ഷാള്, പിന്നെ പാന്റ്, ടോപ്പ് അതൊക്കെ പെടും.
അതൊക്കെ വലിപ്പുണ്ട്.
മൂന്ന് സെറ്റിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. കളറുകൾ നോക്കിക്കോളി. ഇതാ കളറില്ല എന്ന് പറയണ്ട, വെറും തള്ളലല്ല മക്കളെ. കേറി വന്നോളി, കേറി വന്നോളി. ഇതാ മൂന്ന് സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഇതിന് അറുന്നൂറ്റി ഇത് സിംഗിൾ നാനൂറ്റി.
ശരി, നാസിയ സിൽക്സിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാവർക്കും അഫോർഡബിൾ ആയ പ്രൈസിൽ സാധനം കൊടുക്കുന്നതാണ് അതിന് നമ്മളെ വിജയം. കാരണം ഇത് നോക്കി നിങ്ങള്, നല്ല ക്വാളിറ്റി ഉള്ള തുണികൾ. ഇത് കണ്ടോ നിങ്ങള്? നല്ല ക്വാളിറ്റി ഉള്ള തുണികൾ ത്രീ പീസ് ത്രീ പീസ് സെറ്റാണ് കൊടുക്കുന്നത്, വെറും നാനൂറ്റി തൊണ്ണൂറിന് കേട്ടോ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, ഒരുപാട് കളറുകൾ നോക്കിക്കോളൂ. എന്താ ഭംഗി ഡിസൈൻ നോക്കി നിങ്ങള്. കല്ല് പാന്റും ഷാള് കല്യാണത്തിനോ എല്ലാ കല്യാണ നിശ്ചയത്തിനോ
പാന്റ് ഷോളൊക്കെ പെടും അല്ലേ?
ഇനി എന്താ വേണ്ടേ?
കുടിയിരിക്കലിനോ ഒക്കെ പോകാൻ പറ്റിയ മോഡൽ. എന്താ വെറൈറ്റികൾ.
എന്താ വേണ്ടേ?
ഷാളൊക്കെ കണ്ടില്ലേ, കിടന്നുറങ്ങാനുള്ള വലിപ്പമുണ്ട് ഷാളൊക്കെ, മാതിരി വലിപ്പം
സെറ്റാണ്. എങ്ങനത്തെ ടൈപ്പാ വേണ്ടേ? നല്ല ടൈപ്പാണോ?
പറ്റണതാണ്. ഇതിലുണ്ട് അഞ്ചേ തൊണ്ണൂറിനുണ്ട്, ആറ് ആറ് തൊണ്ണൂറൊക്കെ വരുള്ളൂ കേട്ടോ. നല്ല നല്ല സെറ്റുകൾ, കളർ ചേഞ്ചുകളോ എല്ലാത്തിൻ്റെയും.
അത്രക്ക് ഇറക്കല ടോപ്പല്ലേ? വെറും ടോപ്പ് ആ ചേച്ചിന്റെ
ഇത് ഞാൻ എടുത്തിട്ടോ ഇത്.
ഇതാ
കല്യാണത്തിന് വാങ്ങി.
ഇനിതാ ഹൽദി, മഞ്ഞൾ കല്യാണത്തിന് പറ്റിയ എല്ലാ മോഡലും.
ഇപ്പൊ പുതിയ വെറൈറ്റി
ഇത് മഞ്ഞ ഹൽദി അല്ല, പച്ച കല്യാണം, മഞ്ഞ കല്യാണം, റെഡ് കല്യാണം, എല്ലാ കല്യാണത്തിനും പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കല്യാണങ്ങൾ പല വിധത്തിലാണല്ലോ, എല്ലാവിധ കളറുകളും ഡ്രസ് കോഡുകളും അവൈലബിൾ ആണ് പല വിധത്തിലും. ഇത് ഷോൾ ഇതാ, ഷോൾ ഇതാ, വലിയ ഷോളാട്ടോ.
ഷോള് വീതിയൊക്കെ ഉണ്ടോ? പാന്റുമൊക്കെ വർക്കുണ്ട് അല്ലേ?
ഇതാ ഇതുമ്മ ഫുൾ വർക്കാണ് വരിക. ഇതാ ഷോൾ പാന്റും വർക്ക് വരുന്നുണ്ട്.
ആറ് ഇരുന്നൂറ്.
ഒക്കെ ആയിരത്തി ഇല്ലാ റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പാർട്ടി വെയർ ആയിരത്തിന്റെ മുകളിലേക്ക് വരുന്നത്.
വെറും അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്.
ഇതാ ഡ്രസ് കോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളറുകൾ. ഇതാ ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ ഹെവി ഹെവി വർക്കുകൾ ലഭ്യമാണ്. പാർട്ടി വെയർ നല്ല വീതി വലിപ്പമുള്ള double X L, triple X L, five X L. നല്ല ഇതാ
മെറൂണൊക്കെ എന്ത് ഭംഗിയാ.
ഇറക്കം കട്ടയ്യാ വീതി വീതിയും കറക്റ്റ്
ഇതാ അടിച്ചാപ്പൊളി എന്ന് പറഞ്ഞ പറഞ്ഞ വാക്ക് അനർത്ഥമാക്കുന്ന വിധത്തിലാണ്. ഇതാണ് അടിച്ചാപ്പൊളി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതെങ്കിൽ പാന്റ്, ഷോള്, എന്താ ഇതാ ബോട്ടം, ബോട്ടം ഷോൾ ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ
ഉണ്ട്. നാൽപ്പത്തിരണ്ടോ
ആ ഷോളൊന്ന് നിവർത്തി കാണിച്ചു തരാം.
ഇതാണോ കളറുകൾ ഇതാ ഇഷ്ടം പോലെ നല്ല നല്ല ഭംഗി.
പച്ച ഷോള്
ഇത് കളർ നോക്കിയാലേ ലുക്ക് അറ്റ് this, ഏകദം പടിയാ.
ആ നെറ്റിന്റെ ഷോളൊന്ന് നിവർത്തി.
ഇതാ ഷോള് നിർത്തി കാണിച്ചാലോ.
ആ പച്ച പച്ച നിർത്തി,
പച്ച
ഇതാ
പച്ച പച്ച.
നല്ല ഭംഗിയുള്ള ഷോൾ,
പച്ചന്റെ പച്ചൻ ഷോൾ ഇതാ ജബർദസ്ത് പറഞ്ഞ ജബർദസ്താണ്.
കിട്ടിയോ? നാൽപ്പത്തിരണ്ട് കിട്ടിയോ?
നല്ല ഭംഗിയുള്ള ഷോളാണല്ലേ.
ഇഷ്ടം പോലെ കംപ്ലൈന്റ് ഇല്ലാത്ത നല്ല സാധനമാണ്.
പാർട്ടി വെയർ കമ്പനിയിൽ കൊണ്ടുവരാം. ഇടനിലക്കാരില്ലാത്ത കച്ചവടം. അതുകൊണ്ട് നമുക്ക് ഇത്ര സാധാരണ ഈ ഇത്രയും സാധാരണക്കാരിലേക്ക് നമുക്ക് സാധനം എത്തിക്കാൻ കഴിയുന്നത്.
ഇത് നേരിട്ട് പോയി കണ്ട് വൾക്കെടുക്കാം.
ബൾക്കാർ നമ്മൾ നേരിട്ട് നമ്മൾ ഇടനിലക്കാരില്ലാത്ത കച്ചവടമാണ് നമ്മളത്. ലേഡീസ് പാന്റ് കൊണ്ട് ഒരു മായാ പ്രപഞ്ച ലോകത്താണ് എത്തിയിട്ടുള്ളത്. ഇതാ കണ്ടവള് ജഗിന്, ഫിലിപ്പീനി ജഗിന്. കളറുകൾ നോക്കിക്കോളി. ഇതാ ഇതിന് വില എന്ന് പറഞ്ഞാല് ഒന്നെടുത്താൽ നൂറ്റി മുപ്പത് രൂപ. നല്ല ക്വാളിറ്റി ഉള്ള പാന്റുകൾ കേട്ടോ. ഒന്നെടുത്താൽ നൂറ്റി മുപ്പത്. അപ്പൊ മൂന്നെണ്ണം എടുത്താൽ എങ്ങനെ സാധാരണ മൂന്നെണ്ണം എടുത്താൽ നമ്മുടെ നാസിയയില് വെറും മുന്നൂറ് റുപ്യ വരുന്നുള്ളേ. എമ്മാതിരി വിലക്കുറവ് ആലോചിച്ച് നിങ്ങള്, വെറും മുന്നൂറ് റുപ്യ. അതിൽ ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാണ്ടൊക്കെ മൂന്ന് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണം മുന്നൂറ്. ജഗിനാണത്. ആംഗിൾ ലെങ്ത് മൂന്നെണ്ണം മുന്നൂറ് രൂപ. ഒന്നിന് നൂറ്റി മുപ്പത്, മൂന്നെണ്ണം മുന്നൂറ് രൂപ കേട്ടോ. ഇനി പോരി ഒന്നര ഒന്നായിട്ട് എടുക്കുമ്പോ നൂറ്റി മുപ്പത് രൂപ.
ഇപ്പൊ ഒന്നായിട്ടും കൊടുക്കും, മൂന്നെണ്ണായിട്ടും കൊടുക്കും.
ഈ മൂന്നെണ്ണം എടുക്കണ സമയത്ത് നിങ്ങൾക്ക് മൂന്ന് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. നമ്മൾ പറഞ്ഞ കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. അത് മൂന്നെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത്. അത് കഴിഞ്ഞാൽ ഒരു ലെഗിന്, ലെഗിന് ഇതാ ഇഷ്ടം പോലെ കളറുകൾ. ഒന്നിന് നൂറ് നൂറ് രൂപയുള്ളൂ. വെറും നൂറ് രൂപ ഒരു ലെഗിന്. ഇതുപോലെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. പലാസോ ഞാൻ അവിടെ കാണിച്ചു തന്നു, അൻപത് രൂപേനെ കാണിച്ചു തന്നു. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ നൂറ് രൂപ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം. കളറുകൾ ഇതാ നല്ല നല്ല ഭംഗി, കുട്ടികളെ നല്ല ഭംഗിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. കളറുകൾ എല്ലാ കളറുകളും അവൈലബിൾ ആട്ടോ. നൂറ് രൂപ മുതൽ. പാന്റ് കൂടെ മായാ പ്രപഞ്ചം എന്ന് പറഞ്ഞ് വെറുതെ അല്ല. കാരണം നമ്മുടെ അടുത്ത് ജഗിനുണ്ട്, ലെഗിനുണ്ട്, പിന്നെ പലാസോ ഉണ്ട്, പ്ലാസോ ഉണ്ട്, സിഗറ പാന്റ് ഉണ്ട്, ജോഗർ ഉണ്ട്, പിന്നെ പാരച്യൂട്ട് ഉണ്ട്, ജീൻസ് പാന്റുകൾ ഉണ്ട്. അങ്ങോട്ട് നോക്കി, ജീൻസ് പാന്റുകൾ, ജീൻസുകൾ എല്ലാ ഫിറ്റേഴ്സും ഉണ്ട്. ബോമോ ഫിറ്റ് ഉണ്ട്, ബാഗ് ഉണ്ട്, പിന്നെ സ്കിൻ ഫിറ്റ് ഉണ്ട്, പാരച്യൂട്ട് ഉണ്ട്. ലേഡീസ് പാന്റുകൾ ഇതാ നാനൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി അഞ്ഞൂറ് രൂപ താഴത്തേക്ക്, അതായത് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ താഴത്തേക്കാണ് എല്ലാ ഫിറ്റും. ഇവിടെ കൂമ്പാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. ഇതാ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാസിയ സിൽക്സിൽ വന്നിട്ടുള്ളത്. ഇതാ ഇത് വലിയവർക്കുള്ള ടീഷർട്ടുകൾ.
നല്ല വലിപ്പമുണ്ടല്ലേ?
ഇത് ഒന്നിന് അൻപത് രൂപ, നാലെണ്ണം ഇരുന്നൂറ് കേട്ടോ. ഇത് കോംബോ ഓഫർ ആണ്, ഒന്നിന് അൻപത് രൂപയുള്ളൂ.
കോട്ടനാണത്.
കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഒരു ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല സുഖം ഉണ്ടാവും. നല്ല എന്താ പറയാ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു മുലായം എന്ന് പറഞ്ഞാൽ സ്മൂത്തായ തുണിയാണ് കോട്ടൺ.
പോപ്പീസിന്റെ മോഡലൊക്കെ, പോപ്പീസിന്റെ കോട്ടൺ അല്ലേ?
കോട്ടൺ നല്ല ബ്രാൻഡഡ് സർപ്ലസിന്റെ സാധനം കേട്ടോ. അത്
വൈറ്റ് ഒക്കെ വരുന്നുണ്ടോ?
വൈറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കളറുകളുടെ ഒരു മായാ പ്രപഞ്ചം എന്ന് ഞാൻ വെറുതെ പറയല്ല, ഇഷ്ടം പോലെ ഉണ്ട്. അത് ഇത് നോക്കിക്കോളി, കുന്ന് കൂട്ടിട്ടില്ല, ഇങ്ങ് വന്ന് തെരഞ്ഞെടുത്ത് ഒരാൾ വേണ്ട, കുന്ന് കൂട്ടി വെറും അമ്പത് രൂപ ഒന്നിന്, വെറും അമ്പത് രൂപ. നമ്മളെ പ്രത്യേക ഓഫർ കേട്ടോ. മാക്സികൾ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇടാൻ പറ്റിയ മാക്സികൾ മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്. എത്ര രൂപ എന്നാ നിങ്ങൾ കേട്ടിട്ട്? മൂന്നെണ്ണത്തിന് മുന്നൂറ് രൂപ. നല്ല തുണികൾ കേട്ടോ.
നല്ല വീതിയും വലിപ്പം. സാധാരണ ഓഫർ ഞാൻ മുന്നേ പറഞ്ഞു, ഓഫർ കേട്ട് കഴിഞ്ഞാൽ വീതി ഇല്ല വലിപ്പം ഉണ്ടാവില്ല എന്ന് പറയുന്ന സ്ഥലത്ത് നോക്കിക്കോളി.
നല്ല കൈയുണ്ട്, കൈയൊന്ന് കാണിക്കാം.
ആ കൈയുണ്ട്, നല്ല വീതിയുണ്ട്, നീളമെല്ലാം ഉണ്ട്. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്. അതിന് പുറമെ ഇതാ കോട്ട എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഷോള് നിർബന്ധമാണ്, ഷോള് വേണം. അപ്പൊ ഷോള് നമ്മള് ഷോള് നമ്മൾ എത്തിപ്പെട്ടത് എന്താ അറിയോ? ഷോളിന്റെ ഒരു മായാ ലോകത്തേക്കാണ്. ഇതാണ് ഇഷ്ടംപോലെ ഷാളുകളൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇവിടെ ഷാളുകൾ എല്ലാ കളറുകളും, ചുറ്റുന്ന ഷാളുകളുണ്ട്, നീളമുള്ള ഷാളുകൾ, ചുറ്റി കെട്ടാൻ പറ്റുന്ന ഷാളുകൾ, എല്ലാവിധ ഷാളുകളും ഉണ്ട് കേട്ടോ. കളറുകൾ നോക്കിക്കോളി. ഇതാ എല്ലാ കളറുകളും നോക്കിക്കോളിട്ടോ.
ഇത് മുഴുവൻ ഷോൾ തന്നെയാണ്.
എല്ലാ ഷോളാണ്, ഇതെല്ലാം ഷോൾ. ഇതാ ഇവിടേക്ക് പോരാത്ത ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഒക്കെ multi colour, single colour, print എല്ലാ മാക്സിയായി ഷോളായി. ഇനി നമുക്ക് ഇന്നർ വെയർ വേണ്ടേ? ഇന്നർ വെയർ ഇതാ നാസയിൽ വമ്പൻ ഓഫർ. മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്നല്ല കംപ്ലൈന്റ്. ഇതാ മൂന്ന് പാൻറ്റീസ് നൂറ് രൂപ, മൂന്ന് പാൻറ്റീസ് നൂറ് രൂപ കേട്ടോ. ബ്രാൻഡഡ് പ്രൈസ്, ബ്രാൻഡഡ് സാധനമാണ്. ഒന്നിന് വെറും അൻപത് രൂപയുള്ളൂ കേട്ടോ. ഒന്നിന് അൻപത് രൂപ. ഇതാണ് നല്ല ഉപകാരപ്പെടും. മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് പറയണ്ട. എല്ലാവരും ഓടി ഓടി അതോളി. ഒന്നിന് അമ്പത് റുപ്യ ഉള്ളൂ. ബ്രാൻഡഡ് പ്രൈസ് ചെയ്തു പോയി. ആണുങ്ങൾക്ക് പറ്റിയ ഡബിൾ മുണ്ടുകൾ കേട്ടോ. ഡബിൾ മുണ്ടുകൾ ഒന്നിന് ഇരുന്നൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോ മൂന്ന് ഇഷ്ടമുള്ള കളറുകൾ കരകൾ എടുക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറിന് മൂന്ന് ധോത്തികളാണ്.
ഡബിൾ മുണ്ട, ഡബിൾ മുണ്ടാണത്.
ഡബിൾ മുണ്ടാട്ടോ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. മൂന്ന് ധോത്തികൾ അഞ്ഞൂറ്റി തൊണ്ണൂറിന്. ഇതാ ഇഷ്ടമുള്ള പച്ച, നീല, ഇതാ കളറുകൾ, ഇതാ പച്ച, നീല, ചോപ്പ്, റോസ്, എല്ലാ കളറുകളും.
നല്ല മാക്സി കിറ്റ്.
വെറും നൂറ് രൂപ മുതൽ, വിശ്വസിക്കാൻ പറ്റാത്ത വിലയിലട്ടോ. വെറും നൂറ് രൂപയുള്ളൂ മാക്സി ബിറ്റ്. സ്റ്റാർട്ടിങ് നൂറ് രൂപ. ഇതാ ഇഷ്ടം പോലെ കളർ, ഇതൊക്കെ അതിന്റെ കേട്ടോ കളറുകൾ. നൂറ് രൂപേന്റെ ഒരുപാടുണ്ട്. നൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്. നൂറ് രൂപ മുതൽ മാക്സി ബിറ്റ് നൂറ്റി നൂറ് രൂപ മുതൽ. കളർ നോക്കിക്കോളി. ഞാൻ ഡബിൾ മുണ്ട് ആണുങ്ങൾക്ക് പറ്റിയ ഡബിൾ മുണ്ട് കാണിച്ചു തന്നു.
പറഞ്ഞോളൂ.
ഇനി ഇതാ ലുങ്കി തുണി വീട്ടിലിടാൻ പറ്റിയ ഒന്നിന് തൊണ്ണൂറ് റുപ്യ, മൂന്നെടുക്കുമ്പോൾ വമ്പൻ ഓഫർ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് മുണ്ടുകൾ. അതിൽ ഇഷ്ടംപോലെ കളറുകൾ, ഇഷ്ടമുള്ള കളറുകൾ തിരഞ്ഞെടുക്കാം. ഇതാ എല്ലാവിധ കളറുകളും ഉണ്ട് നോക്കിക്കോളി. നല്ല വെള്ള കള്ളികൾ, ഇതൊക്കെ തൊണ്ണൂറ് റുപ്യ ഉള്ളൂ, വെറും തൊണ്ണൂറ് രൂപ കേട്ടോ. നിങ്ങൾക്കുള്ള ഡബിൾ മുണ്ട് കാണിച്ചു തന്നു, ലുങ്കി തുണി കാണിച്ചു തന്നു. ഇനി അതിന് മുകളിൽ ഷർട്ടും കൂടി വേണല്ലോ, നല്ല പൂർണ്ണാവുള്ളൂ. ഇതാ രണ്ട് ഷർട്ട് വെറും അഞ്ഞൂറ് റുപ്യ കേട്ടോ. നല്ല അടിച്ചാപ്പൊളി ഷർട്ടുകൾ രണ്ടെണ്ണം വെറും അഞ്ഞൂറ്. ഇതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യുള്ള ഷർട്ട് കോംബോ ഓഫർ രണ്ടെണ്ണം എടുത്താൽ അഞ്ഞൂറ് റുപ്യ കേട്ടോ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ഷർട്ടിന്.
ഇതാ കളറുകൾ നോക്കി നല്ല കരള മുണ്ടിക്ക് അടിച്ചാപ്പൊളി ലുക്കിലാവും. ഇതാ കൊമ്പങ്കാ കൊമ്പങ്കാട് കോയൊക്കെ ഇവിടുന്നാണ് വന്നെടുത്തോണ്ടായത്. മാതിരി സാധനമാണ്.
കാണിച്ചു ആണെങ്കിൽ ഞാൻ മൊഞ്ചുള്ള ടീഷർട്ട് ഇടാൻ പോതിണ്ടാവും. അവർക്ക് പറ്റിയ അതാ നാസിയയിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് അടിച്ചപ്പോൾ ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ് റുപ്യ. വെറും ഇരുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് റുപ്യ കേട്ടോ. മൂന്നെണ്ണത്തിന്, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണത്തിന്, മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ്.
ഇതൊക്കെ ഫൈവ് സ്ലീവ് ആണല്ലോ കയ്യ്.
ഫൈവ് സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇതില്. ഇരുന്നൂറ് റുപ്യ മൂന്നെണ്ണത്തിന് കേട്ടോ. പോക്കറ്റുള്ള ടീഷർട്ട് ചോദിച്ചു നടക്കും. അവർക്ക് പോക്കറ്റുള്ള ടീഷർട്ട് മൊബൈൽ ഇടാൻ പോക്കറ്റ് വേണ്ടി വരും. അവർക്കുള്ളതാ നൂറ്റി അമ്പത് റുപ്യക്ക്. ആ കോളറുള്ള പോക്കറ്റുള്ള കോളറും ഉണ്ട് പോക്കറ്റും ഉണ്ട്.
കോളറുള്ളല്ലേ?
വെറും നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത് റുപ്യക്കാണ് ഈ ടീഷർട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ടീഷർട്ടുകൾ, കോളറുള്ള വിത്ത് കോളർ, നല്ല പൂക്കളുണ്ട്, നല്ല പൂവും ഡിസൈനും വരയും കള്ളിയും ഒക്കെ ഉള്ള മോഡൽ. ഇതാ മൂന്ന് ട്രൗസറുകൾ വെറും നൂറ്റി അമ്പത് റുപ്യ.
ഈ കുളിക്കാൻ പോകുമ്പോഴൊന്നും ബുദ്ധിമുട്ടാവണ്ടല്ലേ?
ഇതാ ഇത് കുളിക്കാനല്ല, മുന്നിലെ അടിയിലിട്ട് ഏടെ കല്യാണത്തിന് പോകാൻ പറ്റും, അമ്മാതിരി ട്രൗസറാണ്. നൂറ്റി അമ്പത് റുപ്യ മൂന്നെണ്ണത്തിന്.
നീ ഇപ്പൊ എടുത്തത് ഇതേപോലെ അടിയിൽ
അടിച്ചാപ്പൊളി ജീൻസുകൾ വെറും നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത് റുപ്യ എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം കേട്ടോ. അടി ആ സ്ട്രെച്ചബിൾ ഉണ്ട്, ബാഗ് ഉണ്ട്, എല്ലാവിധ പാന്റുകളും വെറും നൂറ്റി അമ്പത് റുപ്യ.
സ്ട്രെച്ചബിൾ അല്ലേ? ലൂസ് ഫിറ്റ്. ആ, അത് loose fit patch pant.
loose fit പാന്റുകൾ നല്ല പിന്നെ ഇത് നല്ല കളറുകൾ കേട്ടോ, എല്ലാ കളറും ഉണ്ട്. നൂറ്റി അമ്പത് റുപ്യ.
അതിന്റെ സിപ്പ് ഒന്ന് കാണിച്ചാണി. ആ ജീൻസിന്റെ സിപ്പ്.
സിപ്പോ സിപ്പ് എത്ര വലുതുണ്ട് ചെറുതുണ്ട്, എല്ലാവിധ മോഡാ.
ആ ജീൻസിന്റെ ജീൻസിന്റെ സിപ്പാണോ എന്നുള്ളതൊന്നും അറിയണല്ലോ.
ഇതാ ജീൻസിന് സിപ്പ് തന്നെ ഇതാവണം കൈകൊളി.
ആ.
ഇതാ എന്താ പാച്ചില്, പെരും പാച്ചിലാ പായി.